ഒട്ടു വെളിക്കോട്ടുഴന്നു നോക്കിത്തണ്ടും മുട്ടും ഇനി തെഴുമില്ലിത്തോണിൽ. കെട്ടി വളർത്തി കുലച്ച പൂവല്ലി പോൽ മുട്ടിയിരുന്നിപ്പൊളിന്നതാങ്കി. മറ്റൊരു ലക്ഷ്യത്തിൽ കണ്ണയച്ചിടുന്നു മുറ്റും തൻ മുമ്പിൽ കുടിലിനുള്ളിൽ. ഉറ്റവരുണ്ടാമടുത്താരോ തന്നിക്കു ചെറ്റനങ്ങുന്നുണ്ടു ചുണ്ടുതാനും. അങ്കുലി പല്ലവം ചൂണ്ടുന്നഹോ തല ഭംഗിയിൽ തയ്യൽ കുലുക്കിയിടുന്നു. അല്ലലിൻ ഭാരം കുറയുമാറാരോടോ സല്ലപിക്കുന്നിവൾ തർക്കമില്ല. ഹന്ത മിനുത്ത മുളമ്പീലിച്ചട്ടങ്ങൾ പന്തിയിൽ നൽപ്പന നാരാൽ കെട്ടി. ചന്തത്തിലീർക്കിലാൽ തീർത്ത കിളിക്കൂടൊന്നന്തികത്തുണ്ടിതാ തൂങ്ങിടുന്നു. ആയതിൻ മധ്യേ വിലങ്ങനെ വെച്ചിട്ടുള്ളായതമായൊരു കോലിൽ പറ്റി ആനത പൂർവാംഗിയായ തീരെയൊരു മൈനയിരിക്കുന്നു കൊഞ്ചി കൊഞ്ചി.
ചുട്ട കിഴങ്ങിൻ മുറിയും ചിരട്ടയിലൊട്ടു ജലവുമക്കൂട്ടിൻ കോണിൽ ഇച്ഛ വരുമ്പോൾ എടുത്തു കഴിപ്പാനായി വച്ചിരിക്കുന്നുണ്ടു വൃത്തിയായി. തങ്കദ്യുതിയാർന്ന ചുണ്ടുമതേ നിറം തങ്കം നയന പരിസരവും മാവിൻ കരുന്തളിർമേനിയും തൂവെള്ളത്തൂവൽ തിളങ്ങുമടിച്ചിറകും. താവുന്നൊരിക്കളിക്കോപ്പിനോടാണിവൾ പാവം സംസാരിപ്പതിന്നഥവാ ആധിപ്രവാഹം കരകവിഞ്ഞോടുന്ന ചേതസ്സിനേതോ പഴുതു പോരാ. ചൊല്ലുന്നു തെന്മൊഴിയാളച്ചിറകേലും ചെല്ലസഖിയോടവൾ മലാളേ. വല്ല കഥയും പറകെടോ നീ, കാലം വല്ലാത്ത ഭാരമായി നീങ്ങാതായി. ഇറ്റിറ്റു വീഴുന്ന തേൻതുള്ളിയൻ ചെവിക്കിറ്റിച്ചിന്നാർത്തി നീ ഏറ്റിടുന്നു. ഒറ്റ മൊഴിയും മുറിവാക്യവും മേലിൽ പറ്റില്ലെനിക്കു മുഷിഞ്ഞുമൈനേ. എന്തടോ നോക്കുന്നിതെന്നെ പുകയുന്നോ ചിന്തയാൽ നിന്റെ ചെറുതലയും. സ്വന്ത കുലവും കലാലയവും വിട്ടിന്നു ബന്ധനമാർന്നല്ലോ വാഴ്വു നീയും. പക്ഷേ എനിക്കിന്നതു കൊണ്ടു താൻ നിന്നിൽ പക്ഷമേറുന്നതാം പക്ഷിവര്യേ. തുല്യ വിപത്താർന്നോർ തമ്മിലേലും വേഴ്ച തെല്ലൊരാശ്വാസമേകുന്നതല്ലോ. കഷ്ടം കനകമുഖിയെനിക്കായി വൃഥാ കഷ്ടപ്പെടുന്നു നീ, വേണ്ട വേണ്ട വിട്ടുകളവൻ പ്രിയേ നിന്നെ നിന്മേലുള്ളിഷ്ടമേ എൻ കൈ തടയുന്നുള്ളൂ. എന്നാഞ്ഞു പഞ്ചരവാതിൽ തുറക്കുവാൻ സുന്ദരി കൈവല്ലിയൊട്ടു നീട്ടി. സന്ദേഹിക്കുന്നു നെടുവീർപ്പിടുന്നഹോ മന്ദാക്ഷമാർന്നു വിരമിക്കുന്നു. അല്ലല്ല തെറ്റിയെനിക്കോമനെ ചെയ്യാവല്ലിതു നിന്നെ വിടാവതല്ല. തെല്ലതിന്നാകാതെ എൻ കൈ തടയുന്നു വല്ലാത്ത ചങ്ങല വേറൊന്നയ്യോ. എന്നിലലിഞ്ഞേകനേകിയേകാന്തത്തിൽ നിന്നെ എനിക്കു വിനോദമേകാൻ. എങ്ങനെ ഞാൻ തൽപ്രണയം ഗണിയാതെ ചങ്ങാതിയാളെ വിടുന്നു നിന്നെ. എന്നല്ല നീയിനി മോചിച്ചു കൂട്ടത്തിൽ ചെന്നാലും പക്ഷികൾ ഷണ്ഠ കൂട്ടാം.
ഇല്ലങ്ങളൊന്നിലി ഞാൻ ചെന്നാലെപ്പോലെ എല്ലാരും ആട്ടിപ്പുറത്തു തള്ളാം. പോകേണ്ട പോകേണ്ട ഓമനെ, നമ്മൾക്കു ചാകും വരേക്കുടിലിൽ വാഴാം. ഏകട്ടെ ആശ്വാസം നമ്മൾക്കിനി നമ്മെ ശോകത്തിലാഴ്ത്തിയ ദൈവം തന്നെ. ഏകട്ടെ ആശ്വാസം നമ്മൾക്കിനി നമ്മെ ശോകത്തിലാഴ്ത്തിയ ദൈവം തന്നെ.
പ്രത്യേകിച്ചോമലെ നിന്നഴലിന്നെൻ്റെ ദുസ്ഥിതിയോർക്കുമ്പോൾ സാരമില്ല. സ്വച്ഛന്തമോടി നടക്കാമെന്നുള്ളൊരു മെച്ചമേയുള്ളൂ നിനക്കു പോയാൽ. ഇത്തരം കൂടൊരു കാട്ടുപക്ഷിക്കില്ല ഇത്ര സുഖവുമില്ലോർത്തു കണ്ടാൽ. ഇത്തരം കൂടൊരു കാട്ടുപക്ഷിക്കില്ല ഇത്ര സുഖവുമില്ലോർത്തു കണ്ടാൽ.
ഞാനോ വലിയൊരു നമ്പൂരിയാഢ്യന്റെ മാനതയായ പെൺകുട്ടിയല്ലോ. എന്തറിവോ നീ മനക്കലെ പ്രൗഢിയും അന്തസ്സും ഞാനതു ചൊല്ലിയാലും. ഉച്ചമാമില്ലത്തെ വെൺമാടമൊന്നിൻ്റെ മച്ചിന്നകത്തെ മണിയറയിൽ ഇച്ഛാനുകൂല സുഖം പൂണ്ടു മേവിനേനച്ഛനും അമ്മയ്ക്കും പ്രാണനായി ഞാൻ. എന്തു ചെയ്തിടാനുമേറെ പരിജനമോടി വന്നങ്ങു വണങ്ങി നിൽക്കും. സ്വന്ത നീരാട്ടുമുടയാട ചാർത്തലും കൂടി അവർ തന്നെ ചെയ്യിപ്പിക്കും. പന്തിയിൽ ചിക്കിയുണക്കും തലമുടി ചന്തത്തിൽ കോതി മെടഞ്ഞു കെട്ടും. തക്ക മിനുക്കിയണിയിക്കും കർണത്തിൽ സംസ്കരിക്കും മിഴിയഞ്ജനത്താൽ. വെങ്കലക്കാപ്പുകളെല്ലാം കരങ്ങളിൽ തങ്കപ്രഭയിൽ വിളക്കിച്ചാർത്തും. തോഴിമാരിങ്ങനെ ചെയ്യുമെല്ലാം എനിക്കൂഴം തെറ്റാതെയും നിത്യമായും.
കോണിയിറങ്ങിയിട്ടില്ലോമനേയേറെ ഞാൻ നാണം വെടിഞ്ഞു നടന്നിട്ടില്ല.
വട്ടക്കുടയും വൃഷലിയും കൂടാതെയൊട്ടൻ കുളക്കടവോളവും ഞാൻ. ധന്യനാമച്ഛനൊഴിഞ്ഞെൻ മുഖം തന്നെ അന്യപുരുഷന്മാർ കണ്ടിട്ടില്ല. കൊഞ്ചി ഞാൻ ചൊൽവതു കേട്ടിട്ടില്ലാരുമെൻ പഞ്ചവർണ്ണ പൂങ്കിളിയല്ലാതെ. വേണ്ട പറയേണ്ട എൻ്റെ അഭാഗ്യങ്ങൾ വീണ്ടും വരാതെ പറന്നുപോയി. തണ്ടലർ സംഭവനങ്ങനെ എൻ പിഞ്ചുമണ്ടയിൽ താഴ്ത്തി എഴുതിപ്പോയി. നിന്നെ മുഷിപ്പിക്കുന്നുണ്ടാവാം നിർത്തി ഞാൻ പൊന്നേലും ചുണ്ടാളേൻ പുലമ്പൽ. നിന്നെ മുഷിപ്പിക്കുന്നുണ്ടാവാം നിർത്തി ഞാൻ പൊന്നേലും ചുണ്ടാളേൻ പുലമ്പൽ.
അല്ല നീ ഹാസ്യം ചരിച്ചു ചെവി കൊടുത്തെല്ലാം ശ്രദ്ധിച്ചു താൻ കേൾക്കുന്നല്ലോ. ചൊല്ലുവാൻ കെഞ്ചുമ്പോലോമൽ ചെറുമിഴി തെല്ലു ചാച്ചൻ മുഖം നോക്കുന്നല്ലോ. വീണ്ടും പറവൻ നിനക്കു രസമുണ്ട്, നീണ്ട പകൽ താണ്ടാനുണ്ടെനിക്കും. ഇണ്ടലിൻ ഭാരം മൊഴിയാൽ കുറകിലുൾ തണ്ടിനു താങ്ങാറാം ജീവിതവും. അല്ലലെനിക്കു പിണഞ്ഞതു ചൊല്ലുവൻ കല്ലും കരഞ്ഞു പോമക്കഥ നീ ഓമനെ കേട്ടു നിലവിളിച്ചിടല്ലേ, അമയം നീ എനിക്കേറ്റിടല്ലേ.
ചിന്നുന്ന വെൺകതിർ തൂവിയോരന്തിയിൽ കന്നിയിളന്തിങ്കൾ പൊങ്ങി നിന്നോ. പശ്ചിമദിക്കിൻ്റെ നെറ്റിയിൽ മാലേയ കൊച്ചു തിലകത്തിൻ കീറുപോലെ. പിച്ചി വിടർന്നു പുതിയ പരിമളം മച്ചിന്മേലെൻ കിളിവാതിലൂടെ. പിച്ചയായുള്ളിൽ ചരിക്കുമിളങ്കാറ്റിൽ സ്വച്ഛന്തമേറി പരന്നിരുന്നു. തൂമഞ്ജു ചന്ദ്രിക എൻ്റെ മഞ്ചത്തിലെ പൂമെത്തമേൽ വെൺവിരിപ്പിന്മീതേ.
ശ്രീമെത്തുമന്യവെൺ പട്ടുഗവാക്ഷത്തിൻ സീമയിലൂടെ വിരിച്ചിരുന്നു. വ്യോമത്തിൽ വർണം തെളിഞ്ഞു വിളങ്ങിയൊട്ടോമനത്താരങ്ങൾ പൂമുറ്റത്തിൽ. തൂമുല്ല തങ്കച്ചെറു ചമ്പകമോമൽ ചേമന്തി എന്നീ പൂവൃന്ദം പോലെ. അത്താഴവും വായനയും കഴിഞ്ഞു ഞാൻ ചിത്താനന്ദം പൂണ്ടു കട്ടിലേറി. പൊക്കിത്തല പൂന്തലയണമേൽ ചേർത്തങ്ങക്കാഴ്ച കണ്ടു ശയിച്ചിരുന്നു. തെറ്റെന്നു പിന്നെ പ്രകാശമിരുട്ടിൻ്റെ മറ്റേ തലയെന്നു ചൊല്ലി ചൊല്ലി. വെൺമതി കൂമ്പു തമസിൽ മുങ്ങി മെല്ലെ മന്മതി മുങ്ങി സുഷുപ്തിയിങ്കൽ.
അയ്യോ പൊന്നോമനെ അപ്പുറം ചൊല്ലുവാൻ വയ്യേ, നിനയ്ക്കുവാൻ പോലും വയ്യേ. ചീർപ്പുണ്ടാകുന്നു ശരീരം വിറയ്ക്കുന്നു, വീർപ്പുമുട്ടുന്നു കുഴങ്ങുന്നു ഞാൻ. അത്ര ഭയാനകമിപ്പോഴുമോർക്കുമ്പോൾ ചിത്തം ഞടുങ്ങിപ്പോമച്ചരിതം. ഒട്ടാകെയങ്ങൊരു ഘോരാരവം കേട്ടു ഞെട്ടിപ്പിടഞ്ഞഹോ ഞാനെണീറ്റു. ലോകം തകരും വിധം തോന്നി ഞാനോർത്തു ഭൂകമ്പമെന്നോ പ്രളയമെന്നോ. മുറ്റത്തേക്കാഞ്ഞു ജനവാതിലൂടെ ഞാൻ ചെറ്റൊന്നു നോക്കിപ്പകച്ചുപോയി. കണ്ണു കബളിപ്പിക്കുന്നെന്നു തോന്നിയൻ കാതെന്നെ വഞ്ചിക്കുന്നെന്നു തോന്നി. ദുർനരകത്തിൽ പതിക്കയോ ഞാൻ ഘോര ദുസ്വപ്നം കാൺകയോ എന്നു തോന്നി. കാളുന്ന പന്തങ്ങൾ തീവെട്ടികളിവ മേളിച്ച ദീപ്തി പരന്നു കാണായി. ഉഗ്രമായി ചൂഴുമിരുട്ടിൻ്റെ മധ്യത്തൊരഗ്നിമയമാം തുരുത്തുപോലെ. ക്രൂരമുഖവും കടുത്ത തടിയുമായി പാരം ഭയങ്കരരയ്യോ കയ്യിൽ വാളും വാക്കത്തിയും തോക്കും വടിയുമുള്ളാളുകളെങ്ങും ഞെരുങ്ങിക്കാണായി. താടികൾ നീട്ടിയും വെട്ടിപ്പലവിധം പേടിയാം മാറു തെറുത്തുവച്ചും തൊപ്പിയിട്ടും ചിലർ കുപ്പായമിട്ടുമങ്ങൽപ്പം ചിലർ നിലയങ്കിയാർന്നും. കട്ടിക്കയലിമീതേയരഞ്ഞാൺ ചേർത്തു കെട്ടിയുടുത്തും ചിലർ ചില പേർ വക്കിൽ നിറം കാച്ചിയോരു വെൺമുണ്ടര വാറിട്ടിറുക്കിയുടുത്തുമുള്ളോർ. ഒട്ടാൽ മരച്ചെരുപ്പുള്ളോർ ഇല്ലാത്തവരൊട്ടുപേരിങ്ങനെ അങ്കണത്തിൽ. കഷ്ടം കാണായിത സംഖ്യം പേരെല്ലാരും ദുഷ്ടമഹമ്മദ രാക്ഷസന്മാർ. കൂർത്തോരിരുമ്പുകോൽ കൊണ്ടകത്തെ മതിൽ കുത്തിച്ചിലർ നിന്നിടിച്ചിടുന്നു. കട്ടികൂടിയിടും കതകുകൾ മേലോങ്ങി വെട്ടുന്നഹോ ചിലർ വെൺമഴുവാൽ. താക്കോൽ ലഭിക്കുവാൻ കാര്യസ്ഥനെ ചിലർ നോക്കിത്തിരക്കിൽ നടന്നിടുന്നു. തോക്കൊഴിക്കുന്നിതിടയിൽ മനയ്ക്കലെ ആൾക്കാരണഞ്ഞാലവരെ നോക്കി. ഉദ്ധതന്മാർ പിന്നെ കോപം സഹിയാഞ്ഞു ചത്തുവീണോരെ ചവിട്ടിടുന്നു. ശുദ്ധിയില്ലാത്ത മലയാള ഭാഷയിൽ കൃത്തിച്ചസഭ്യങ്ങൾ ചൊല്ലിച്ചൊല്ലി താനേ ചിലർ കലിയാർന്നു മദം പെടുമാന പോൽ കൂക്കി വിളിച്ചിടുന്നു. ഘോരമിശബ്ദങ്ങൾ മാറ്റൊലിക്കൊണ്ടഹോ ദൂരത്തിരുട്ടു മലറിടുന്നു. കഷ്ടം കാണായിത സഖ്യം പേരെല്ലാരും ദുഷ്ടമഹമ്മദ രാക്ഷസന്മാർ. കൂർത്തോരിരുമ്പുകോൽ കൊണ്ടകത്തേ മതിൽ കുത്തിച്ചിലർ നിന്നിടിച്ചിടുന്നു. കട്ടികൂടിയിടും കതകുകൾ മേലോങ്ങി വെട്ടുന്നഹോ ചിലർ വെൺമഴുവാൽ. താക്കോൽ ലഭിക്കുവാൻ കാര്യസ്ഥനെ ചിലർ നോക്കിത്തിരക്കിൽ നടന്നിടുന്നു. തോക്കൊഴിക്കുന്നിതിടയിൽ മനയ്ക്കലെ ആൾക്കാരണഞ്ഞാലവരെ അവരെ നോക്കി ഉദ്ധതന്മാർ പിന്നെ കോപം സഹിയാഞ്ഞ് ചത്തുവീണോരെ ചവിട്ടിടുന്നു. ശുദ്ധിയില്ലാത്ത മലയാള ഭാഷയിൽ ക്രുസ്തിച്ച സഭ്യങ്ങൾ ചൊല്ലിച്ചൊല്ലി താനേ ചിലർ കലിയാർന്നു മദം പെടുമാന പോൽ കൂക്കി വിളിച്ചിടുന്നു. ഘോരമിശബ്ദങ്ങൾ മാറ്റൊലിക്കൊണ്ടഹോ ദൂരത്തിരുട്ടു മലറിടുന്നു. അയ്യോ കാര്യസ്ഥനെ ദുഷ്ടരിതാ പിന്നിൽ കയ്യുകൾ കെട്ടിക്കുനിച്ചു നിർത്തി. ഹാ പാപം വാളൊന്നു പാളുന്നിതായിടിത്തീ പോലെ തദ്ഗളനാളത്തോടെ. ചുറ്റുമറകളിലുള്ള പരിജനം മുറ്റത്തു ചാടി നിന്നിടും മുമ്പേ. കഷ്ടം നിലം പതിക്കുന്നിതാ പാവങ്ങൾ വെട്ടുകളേറ്റും വെടികൾ കൊണ്ടും ഘോരം ശവങ്ങൾ പിടഞ്ഞടിഞ്ഞും ചുറ്റും ചോരച്ചെഞ്ചോല ചുഴിഞ്ഞു പാഞ്ഞും. പാവനമാം മുറ്റമിപ്പോൾ ഭരണിനാൾ കാവിൽ കുരുതിക്കളം കണക്കായി എന്നല്ലുപരിയൊഴിഞ്ഞ തോക്കിൻ വായിൽ നിന്നുപോയി ധൂമപിണ്ഡങ്ങൾ നീളെ. പാതിരാവായി തണുപ്പാർന്ന വായുവിൽ ഭൂതങ്ങൾ പോലെ ഇഴഞ്ഞിടുന്നു.